രണ്ട് സവാള ഇരിപ്പുണ്ടില്ല, ഇത് അഞ്ച് മിനിറ്റിനുള്ളിൽ നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കിയെടുത്താലോ. കുട്ടികൾക്കൊക്കെ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ കൊടുത്തിടാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ട് സവാള അതായത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നല്ല എല്ലാം നടന്ന് കിട്ടത്തുള്ളൂ. ഇനി ഉണ്ടല്ലോ നമുക്ക് അതിനകത്തേക്ക് ഒരു ചെറിയൊരു എരിവ് കുറഞ്ഞ പച്ചമുളക് വട്ടിയിൽ അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കുഞ്ഞുണ ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കണേ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ചീമ്പി അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കൂട്ടിലേക്ക് മിക്സ് ചെയ്യണേ. പിന്നെ ഇതുപോലെ നമുക്ക് കുറച്ച് തൈര് ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലൊക്കെ ഒരുപാട് വേണ്ട, ഒരു കുറച്ച് എടുത്തെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് കറക്കി ഇതുപോലെ അടിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഈ ഒരു കൂട്ടിലേക്ക് തൈര് ഇതുപോലെ എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൊന്ന് താളിക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം കടുക് പൊട്ടിക്കാം കേട്ടോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കാം, അതുപോലെ കടുക് പൊട്ടിക്കാം. അതിനുശേഷം ഒത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു ഇത്തിരി മുളക് പൊടി ഇതിൻ്റെ മുകളിൽ തൂളി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതായത് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടേതായ ഒരു കൂട്ടിലേക്ക് അതുപോലെ കൂട്ടിയിളക്കി കൊടുക്കാം. നല്ല രുചിയാണ്. നെയ്ച്ചോറിനും തേങ്ങാച്ചോറിനും കൂട്ടത്തിലും സാധാ ചോറിൻ്റെ കൂട്ടത്തിലും പപ്പടം പൊരിച്ചതോ ചിക്കൻ പൊരിച്ചതോ അതുപോലെ മീൻ പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കട്ടോ.